സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അഞ്ഞൂറ് രൂപ അഡ്മിഷൻ ഫീ മാത്രം അടച്ചിട്ട് ആറ് മാസം വരെ പഠിക്കാനുള്ള ഒരു അവസരമാണ് കേട്ടോ. ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക്, പട്ടുപാവാട blouse, crop top, sleeveless, puff sleeve എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക. അപ്പോൾ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാളാണെങ്കിലും, സ്റ്റിച്ചിങ് പെർഫെക്ഷൻ ആക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിലും, കട്ടിങ് ഭയപ്പെട്ടിരിക്കുന്നവരാണെങ്കിലും, മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാൻ ഭയപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ, കോൺഫിഡൻ്റ് ഇല്ലാതെ കട്ടിങ് പേടിച്ചിരിക്കുന്നവർക്കൊക്കെ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ചെയ്യാനും മറ്റൊരാൾക്ക് എങ്ങനെ ചെയ്തു കൊടുക്കുക എന്നുള്ള ടിപ്സ് അടങ്ങിയ ക്ലാസ് ഉണ്ടായിരിക്കുക. കൂടാതെ ഈ മാസത്തെ ഒരു ഓഫർ ഉണ്ട്. ആയിരം രൂപക്ക് വൺ ഇയർ കോഴ്സ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക്, പട്ടുപാവാട blouse, crop top, sleeveless, puff sleeve, pant, shirt, coat, skirt, designer frock എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ജുബ എല്ലാം ഉണ്ടായിരിക്കും. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഒരു വർഷം വരെ നിങ്ങൾക്ക് ഫ്രീ ആയി പഠിക്കാം. ആയിരം രൂപ മാത്രം അടച്ചാൽ മതി. താല്പര്യമുള്ളവർ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറയണ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൂടാതെ ആരി വർക്ക് ആൻഡ് എംബ്രോയ്ഡറി ഇത് രണ്ടും A to Z academy provide ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് കോഴ്സാണോ വേണ്ടത് ആ കോഴ്സിന് വേണ്ടി കോൺടാക്ട് ചെയ്യാം. ഏറ്റവും മികച്ച ഒരു ക്ലാസ്സാണ്. താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യാം.